സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭക്ഷണം, താമസം, വിദ്യാഭ്യാസം, അതോടൊപ്പം തന്നെ ആരോഗ്യം, ഇതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. ഇപ്പൊ കേരളീയരെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ അവർ സർക്കാർ ആശുപത്രികളിലാണ് പോകുന്നത്. കാരണം സ്വകാര്യ ആശുപത്രികളിലൊക്കെ കഴുത്തറപ്പൻ ചികിത്സയാണ്, ലക്ഷങ്ങളാണ് ആളുകൾ ഇന്ന് വാങ്ങുന്നത്. ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്ത ആളുകൾക്കൊന്നും തന്നെ സ്വകാര്യ ആശുപത്രികളെ സമീപിക്കാൻ കഴിയില്ല. ഈ ഒരു അവസരത്തിലാണ് കേരളത്തിലെല്ലാവരും സർക്കാർ ആശുപത്രികളെ സമീപിക്കുന്നത്. പക്ഷേ കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ സ്ഥിതി അങ്ങേയറ്റം ശോചനീയമാണ് എന്ന് തെളിയിക്കുന്നതാണ് സമീപകാലത്ത് നടന്ന സംഭവങ്ങൾ. അതേസമയത്ത് കേരളത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങളൊക്കെ വലിയ പെരുപ്പിച്ച് കാണിക്കുന്നതാണ് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പക്ഷെ കേരളത്തിലെ മെഡിക്കൽ കോളേജിലെ ഒരു വകുപ്പ് മേധാവി തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് ഇവിടുത്തെ സർക്കാരിന്റെ അനാസ്ഥ അല്ലെങ്കിൽ അധികൃതരുടെ അനാസ്ഥ, അവർക്ക് ആരോഗ്യരംഗത്ത് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയില്ലായ്മ വ്യക്തമാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ വന്നിരിക്കുന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നടന്ന കോട്ടയത്തെ ആശുപത്രി കെട്ടിടം തകർന്നു വീണത്, ആ ആശുപത്രി കെട്ടിടം തകർന്നു വീണ സമയത്ത് അവിടെയൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ പഴയ കെട്ടിടമാണ്, ഉപയോഗശൂന്യമായ കെട്ടിടമാണ്, ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളെയൊക്കെ അവഗണിക്കാനാണ് നമ്മുടെ മന്ത്രിമാർ വരെ തയ്യാറായത്. ഇപ്പം അതിനകത്ത് CPM-നകത്ത് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം പത്തനംതിട്ടയിൽ നിന്ന് വീണ ജോർജിനെതിരായിട്ട് ഒരുപാട് അപസ്വരങ്ങൾ വന്നു കഴിഞ്ഞു. ഇപ്പോൾ നേരത്തെ KK Shailaja മന്ത്രിയായിരുന്ന സമയത്ത് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന ആൾ തന്നെ പരസ്യമായിട്ടൊരു ഡോക്ടർ ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. അപ്പം വളരെ ദയനീയമാണ് കേരളത്തിലെ ആശുപത്രികളുടെ സ്ഥിതി എന്നുള്ളത് നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. ഒരു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പ് മേധാവി തന്നെ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നു. കാരണം ശസ്ത്രക്രിയ മുടങ്ങിയിരിക്കുകയാണ്, ഉപകരണങ്ങളില്ല, മരുന്നില്ല, മന്ത്രിമാരോടും ആരോടും നമുക്ക് സമീപിക്കാൻ പറ്റില്ല. കാരണം എവിടെയും പണം കൊടുക്കുന്ന ആളുകൾക്ക് മാത്രമേ മരുന്ന് കിട്ടുള്ളൂ. ഈ സമയത്താണ് കേരളത്തിലെ പല പ്രധാന പത്രങ്ങളും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, കാരണം നമ്മൾ സാധാരണക്കാരന് ഏറ്റവും വിദഗ്ധ ചികിത്സ കിട്ടുന്ന, അതിൽ തന്നെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളാണ്, അതിൽ തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിനെ കുറിച്ച് വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ, അത് മലയാള മനോരമ പത്രത്തിലാണെങ്കിലും മറ്റ് പത്രങ്ങളിലാണെങ്കിലും ജനങ്ങളെ കണ്ണു തുറപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് അവർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും അത് അധികൃതരുടെ ചെവിയിലെത്തണം. ഇനിയെങ്കിലും പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ, അത് പഠിക്കാനും അതിനനുസരിച്ച് നടപടികൾ എടുക്കാനും സർക്കാർ തയ്യാറാവണം. അല്ലാതെ പണത്തിന് പിന്നാലെ പോവുകയല്ല വേണ്ടത്. ഇപ്പൊ തന്നെ അവര് മനോരമ പത്രം പോലെ പത്രങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് ആശുപത്രി വികസന സമിതികൾ, ഈ ആശുപത്രി വികസന സമിതികളിൽ ഡോക്ടർമാരൊഴികെയുള്ള ബാക്കി എല്ലാവരെയും നിയമിക്കുന്നത് ആശുപത്രി വികസന സമിതികളാണ്. അവിടെ രാഷ്ട്രീയ പാർട്ടിക്കാരെ കുത്തി തിരുകി കയറ്റുകയാണ്. ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാർ, അത് രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. ഇവർ രോഗികളെ മർദ്ദിക്കുന്ന അല്ലെങ്കിൽ രോഗികളുടെ കൂടെ വന്ന കൂട്ടിരിപ്പുകാരെ മർദ്ദിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പത്രങ്ങളിലൊക്കെ അത് വാർത്ത വരുന്ന സമയത്ത് തൽക്കാലത്തേക്ക് ഒരു നടപടി എടുക്കുമ്പോഴും ആ ആളുകളെ പിന്നെ വീണ്ടും തിരികെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏത് വിധത്തിലും അതേപോലെ തന്നെ ആശുപത്രികളിൽ ഏതെങ്കിലും എക്യുപ്മെന്റ് ഒക്കെ കേടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് നന്നാക്കാൻ വേണ്ടി ഡോക്ടർമാർ ആവശ്യപ്പെടും. പക്ഷേ ഈ ആശുപത്രി വികസന സമിതിക്കാർ പറയുന്നത് പുതിയ സാധനം വാങ്ങുക എന്നുള്ളതാണ്. അപ്പൊ അതുവരെ ഈ പുതിയ സാധനം വാങ്ങുന്ന നടപടിക്രമങ്ങൾ നടക്കുന്നതുവരെ ഈ കേടായ ഉപകരണം കേടായി തന്നെ കിടക്കുന്നു. അപ്പൊ ശസ്ത്രക്രിയ മുടങ്ങുന്നു, അല്ലെങ്കിൽ ചികിത്സാ വിധികൾ മുടങ്ങുന്നു. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം പുതിയ സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് വേണമെങ്കിൽ ചുരുങ്ങിയ ചെലവിൽ അത് നന്നാക്കിയെടുക്കാം, പെട്ടെന്ന് തന്നെ നന്നാക്കിയെടുക്കാം, രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നന്നാക്കിയെടുക്കാവുന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിന് പകരം പുതിയ സാധനങ്ങൾ വാങ്ങാൻ ടെൻഡർ വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് കമ്മീഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. പുതിയ സാധനം കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങുന്ന സമയത്ത് ആശുപത്രി വികസന സമിതിക്കാർക്ക് കമ്മീഷൻ കിട്ടുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ പത്രങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്കാനറുകൾ. ഈ സ്കാനിങ് സമയത്ത് നേരത്തെ സർക്കാരിന്റെ കൗണ്ടറിൽ കിട്ടിയിരുന്ന വരുമാനം 15 ലക്ഷം രൂപയായിരുന്നെങ്കിൽ പിന്നീട് ശക്തമായ നടപടികൾ സ്വീകരിച്ച സമയത്ത് ചില ജീവനക്കാരെ അവിടെ നിന്ന് മാറ്റിയ സമയത്ത് അത് 1 കോടിയോളമായി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 85 ലക്ഷത്തോളം രൂപ ഇവർ അമുക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവേണ്ടത്. അതേപോലെ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ഓപ്പറേഷനൊക്കെ വേണ്ടി വരുന്ന ഒരു രോഗിക്ക് ഒരു സ്കാനിങ് നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അപ്പം അത് 1500 രൂപയും 2000 രൂപയൊക്കെ ആയിരിക്കും വരിക, 600 രൂപയൊക്കെ ആയിരിക്കും വരിക. പക്ഷെ അങ്ങനെ നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ സ്കാൻ ചെയ്ത് കിട്ടാൻ ചിലപ്പോൾ ഒരു മാസം പിടിക്കും. അപ്പൊ ഒരു മാസം പിടിക്കുമ്പോഴേക്ക് ഇയാൾക്ക് ശസ്ത്രക്രിയ മുടങ്ങും. അപ്പൊ സ്വാഭാവികമായിട്ട് അവർ സ്വകാര്യ സ്കാനിങ് ആശുപത്രി സെന്ററുകളെ സമീപിക്കേണ്ടി വരികയാണ്. അപ്പൊ അവിടെ 20,000-ഉം 10,000-ഉം 5,000 രൂപയൊക്കെ കൂടുതൽ വാങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു ഭാഗത്ത് നമ്മൾ പറയുന്നത് സർക്കാർ ആശുപത്രിയാണെന്ന് പറയുന്നെങ്കിൽ പോലും സർക്കാർ ആശുപത്രിയിൽ 80 പേർക്ക് കിടക്കേണ്ട വാർഡിൽ 125, 150 പേരും 200 പേരൊക്കെ കിടക്കുന്നത്. അപ്പൊ ഒരു മൃഗങ്ങളോടെന്നുള്ള പോലെ കാലിത്തൊഴുത്ത് പോലെയാണ് അവിടെ അനുഭവപ്പെടുന്നത്. അതേപോലെ തന്നെ എല്ലാ സ്ഥലത്തും നിയന്ത്രണങ്ങളാണ്. മരുന്നിന് നമ്മൾ ഭീമമായ തുക കൊടുക്കേണ്ടി വരുന്നു. ഇപ്പൊ ഇവിടെ തന്നെ സ്കാനിങ്ങിനെ കുറിച്ച് പത്രങ്ങൾ വളരെ തെളിവ് സഹിതം പറഞ്ഞിട്ടുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ സ്കാനിങ്ങിന് പോയിട്ട് സ്വകാര്യ ആശുപത്രി, സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് പോകേണ്ടി വരികയാണ് സ്കാനിങ്ങിന് വേണ്ടി. അങ്ങനെ സ്കാനിങ്ങിന് പോകുമ്പോൾ അവിടെയും തിരക്കാവുന്ന സമയത്ത് ഇവിടുത്തെ ഏജന്റുമാർ പോയിട്ട് ഇവരെ നിങ്ങളെ തിരികെ സർക്കാർ ആശുപത്രിയിലെ സ്കാനിങ് സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് 10 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് സ്കാനിങ് ചെയ്തു തരുന്നു, നിങ്ങൾ സ്വകാര്യ മേഖലയിൽ കൊടുക്കുന്നതിന്റെ പകുതി പൈസ കൊടുത്താൽ മതി. ആ പകുതി പൈസ ജീവനക്കാരനെ അടിച്ചു മാറ്റിയാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് സർക്കാരിൽ കൊടുക്കേണ്ട ഫീസിനേക്കാൾ കൂടുതലാണ് സ്വാഭാവികമായിട്ടും സ്വകാര്യ മേഖലയിലുണ്ടാവും. ആ പൈസ അയാളുടെ കയ്യിലേക്ക് കിട്ടുന്നു. അതുപോലെ തന്നെയാണ് അവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വിട്ടുകൊടുക്കുന്ന സമയത്ത് അതിനും കൊടുക്കേണ്ട പൈസയ്ക്ക് അവിടെ ഡിജിറ്റൽ പേയ്മെന്റ് ഇല്ല. അപ്പം അതിന് ക്യാഷ് കൊടുക്കേണ്ടി വരുന്നു. അപ്പം ബാങ്കിൽ അല്ലെങ്കിൽ ATM-ൽ ഓടേണ്ടി വരുന്നു. കാരണം സാധാരണ നമ്മളെല്ലാവരും ഗൂഗിൾ പേ ആണ് ഇപ്പം ചെയ്യുന്നത്. അങ്ങനെ ഒരു സംവിധാനം അവിടെ ഇല്ല. അതൊരു ന്യൂനതയാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം തന്നെ ആംബുലൻസ് ഇല്ല. ആംബുലൻസ് ഒക്കെ സ്വകാര്യ ആംബുലൻസ് ആണ്. അത് ജീവനക്കാർ തമ്മിലുള്ള ഒരു കോൺട്രാക്ട് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള എങ്ങനെയൊക്കെ സാധാരണക്കാരനെ ചൂഷണം ചെയ്യാൻ പറ്റൂ, അങ്ങനെ ചൂഷണം ചെയ്യുന്നു. കാരണം നേരത്തെ മെഡിക്കൽ കോളേജിൽ വന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ രോഗികൾ വരികയാണ്, മരുന്നില്ല, ഉപകരണങ്ങളില്ല. ഇപ്പൊ ഇതാണ് കേരളത്തിലെ ഒരു പൊതു അവസ്ഥ. ഇതിനെക്കുറിച്ച് മലയാള മനോരമയൊക്കെ വളരെ വിശദമായ രീതിയിലുള്ള ഇതാണ് എഴുതിയിരിക്കുന്നത്. കാരണം പാവങ്ങൾ പുറത്തേക്ക് പോകേണ്ടി വരികയാണ്. 600 മുതൽ 3500 രൂപ വരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സ്കാനിങ് നിരക്കാണെങ്കിൽ പുറത്തത് 5000 മുതൽ 13,500 രൂപ വരെ വരികയാണ്. അപ്പൊ സാധാരണക്കാരന് ഒരിക്കലും അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അവർ നിവൃത്തിയില്ല. കാരണം മരണത്തോട് മല്ലിടുന്ന സമയത്ത് അല്ലെങ്കിൽ രോഗി വളരെ ഗൗരവമായ രോഗത്തിൽ പെട്ടിരിക്കുന്ന സമയത്ത് എന്ത് വില കൊടുത്തും കടം മേടിച്ചും അവർ സ്കാൻ ചെയ്യേണ്ടി വരികയാണ്. അപ്പൊ ഇതൊക്കെ സാധാരണക്കാരന് ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ നിഷേധിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് മാറ്റിയെടുക്കാൻ കേരളത്തിലെ സർക്കാർ എന്ന് തയ്യാറാകുന്നു അന്ന് മാത്രമേ നമ്മുടെ ആരോഗ്യ മേഖല മുന്നോട്ട് പോകൂ, അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിൽ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവും. ഇപ്പം കോടിക്കണക്കിന് രൂപ സർക്കാർ, സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിക്കുന്നുണ്ട്. പക്ഷെ ഈ ഫണ്ട് പലപ്പോഴും ബജറ്റിൽ വകയിരുത്തുന്ന തുക മുഴുവനോട് എത്തുന്നില്ല. അതേപോലെ തന്നെ മരുന്ന് കമ്പനികളൊക്കെ തന്നെ കേരളത്തിലെ സർക്കാരിന് മരുന്ന് കൊടുക്കുന്നില്ല. കാരണം എന്താണ്? അവർക്ക് പൈസ കിട്ടില്ല. സർക്കാരിന് കേരള മെഡിക്കൽ സെയിൽ കോർപ്പറേഷന് കൊടുക്കുന്ന ലിസ്റ്റിലുള്ള കമ്പനികളുടെ എണ്ണം കുറഞ്ഞിരിക്കും. കാരണം അവർ മരുന്ന് കൊടുക്കാൻ തയ്യാറായത്. അതേപോലെ തന്നെ കാരുണ്യ പദ്ധതി, ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ആശുപത്രിയിലേക്ക് കൊടുക്കേണ്ട പണം കൊടുക്കുന്നില്ല, അവിടെയും പണമില്ല. അപ്പൊ ഇങ്ങനെ നമുക്ക് ആരോഗ്യ മേഖലയിലേക്ക് ചെലവഴിക്കേണ്ട പണം ചെലവഴിക്കുന്നില്ല. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നുണ്ട്. അത് പൂർണ്ണമായി വിനിയോഗിക്കുന്നുണ്ടോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പല പദ്ധതികളും നടപ്പിലാവുന്നില്ല. ഇപ്പൊ തന്നെ കേന്ദ്രത്തിൽ നിന്ന് അല്ലാതെയും കിട്ടിയ പണം ഉപയോഗിച്ചുകൊണ്ട് വാങ്ങിയ സാധനങ്ങളൊക്കെ തന്നെ, ആ സാധനങ്ങളൊക്കെ തന്നെ അതിന്റെ എന്തെങ്കിലും ചെറിയ എക്യുപ്മെന്റ് ഇല്ലാത്തത് കൊണ്ട് അത് പ്രവർത്തനരഹിതമാണ്. ചെറിയ ചെറിയ എക്യുപ്മെന്റിന്റെ ഏതെങ്കിലും ഒരു ഭാഗമില്ലാത്തത് കൊണ്ട് കോടിക്കണക്കിന് രൂപ വാങ്ങി വെച്ച ഉപകരണങ്ങളൊക്കെ പ്രവർത്തനരഹിതമാണെന്ന് കൺട്രോളറിന്റെ ഓഡിറ്റർ ജനറൽ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇത്രയും ലാഘവ ബുദ്ധിയോടുകൂടിയാണ് സംസ്ഥാനത്തിന്റെ സർക്കാർ ജനങ്ങൾക്ക് ഏറ്റവും ജീവൽ പ്രധാനമായ ആരോഗ്യരംഗത്തെ കാണുന്നത് എന്നുള്ളതാണ്. ഇങ്ങനൊരു ചർച്ച തന്നെ ഉണ്ടാവാൻ കാരണം ഒരു മെഡിക്കൽ കോളേജിലെ ഒരു വകുപ്പ് മേധാവിയും അതോടൊപ്പം പുറത്തുവിട്ട വിവരങ്ങളും അതോടൊപ്പം തന്നെ ഒരു പാവപ്പെട്ട ഒരു സ്ത്രീ ദാരുണമായിട്ട് മരിക്കാനിടയായ ഒരു മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണതുമാണ് ഇങ്ങനെ ഒരു കേരളത്തിലെ യഥാർത്ഥത്തിലുള്ള പിക്ചർ. അതായത് നമ്മൾ വലിയ ആളുകളാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ മേഖലയാണ് എന്ന് പറഞ്ഞതിന്റെ ആ പൊള്ളത്തരം തുറന്നു കാണിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും സംസ്ഥാന സർക്കാർ, അവർക്ക് ഇലക്ഷൻ ഒരു വർഷത്തിനുള്ളിലേ ഉള്ളൂ, ഇനിയെങ്കിലും പെർഫോമൻസ് നന്നാക്കാൻ വേണ്ടി കേരളത്തിലെ ആരോഗ്യ രംഗത്തോട് ഒരു നീതി പുലർത്തണം എന്നാണ് എല്ലാവർക്കും അഭ്യർത്ഥിക്കാനുള്ളത്.